ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ നയനയുടെയും ആദർശിന്റെയും വരാനിരിക്കുന്ന കിടിലൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരിയാണ്. അപ്പോൾ വരാനിരിക്കുന്ന ആ കിടിലൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദുവിനെ മുത്തശ്ശൻ ഒരു കേസ് ഏൽപ്പിക്കുകയാണ്. ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് നന്ദു പോകുന്ന സമയത്ത് ആ കേസിൻ്റെ പിന്നിൽ കളിച്ചവരാരാണ് എന്ന് തിരിച്ചറിഞ്ഞ് നന്ദു ഒന്ന് ഞെട്ടി. കാരണം ഈ കേസിൽ പിൻ കേസിൻ്റെ പിന്നിൽ പ്രവർത്തി പ്രവർത്തിച്ചവരെ എന്തായാലും അനന്തപുരിയിലെ മുത്തശ്ശന് കാണിച്ചു കൊടുത്തേ പറ്റൂ. അങ്ങനെയാണെങ്കിൽ അവിടെ നിന്നും ഏറ്റവും ആദ്യം പുറത്താകുന്നത് അനാമികയായിരിക്കും. അനാമികയും അനിയും തമ്മിലുള്ള ബന്ധം തകരും. പിന്നെ അങ്ങോട്ടേക്ക് അനിയുടെയും നന്ദുവിൻ്റെയും റൂട്ട് ക്ലിയർ ആവുകയും ചെയ്യും. പക്ഷേ താൻ അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്നൊക്കെയാണ് നമ്മുടെ നന്ദു ആദ്യം ചിന്തിക്കുന്നത്. എന്തായാലും അതിനിടയിലാണ് നന്ദുവിന് മറ്റൊരു തെളിവ് കൂടി ലഭിക്കുന്നത്, അനാമികയുടെ അവിഹിതത്തിൻ്റെ തെളിവ്. ഇനി ഒരിക്കലും അനിയോടൊപ്പം അനാമിക വേണ്ട, അന അനി ഇനി ഒരിക്കലും അനിയും അനാമികയും തമ്മിൽ ഒരുമിച്ച് പോവില്ല എന്ന കാര്യം നന്ദു തിരിച്ചറിയുകയാണ്. മാത്രമല്ല നന്ദു ഒരു തീരുമാനവും എടുത്തു, അനിയെ ഒറ്റയ്ക്കാക്കില്ല. ഇനി അനിയുടെ ജീവിതത്തിൽ ഒരു തുണയായിട്ട് നന്ദു ഉണ്ടാകും. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പം നമുക്ക് വിശദമായ കഥയിലേക്ക് പോകാം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശ മുത്തശ്ശൻ്റെ അരികിലേക്ക് വരികയാണ്. മുത്തശ്ശിയും മുത്തശ്ശനും കൂടെ ആദർശിനെ വിളിച്ചു വരുത്തിയതാണ് മുറിയിലേക്ക്. എന്താ മുത്തശ്ശ എന്നെ വിളിച്ചത്? ആ, നിന്നോട് എനിക്കൊരു പ്രത്യേക കാര്യം പറയാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നിന്നെ വിളിച്ചത്. എന്താ, ചന്തുമോളുടെ വല്ല കാര്യവും പറയാൻ വേണ്ടിയിട്ടാണോ അതോ അഭിയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ടോ? ഏ, ഇന്ന് അതൊന്നുമല്ല എനിക്ക് പറയാനുള്ളത്. നമ്മുടെ കടയിൽ നമ്മുടെ കടയിൽ ഒരു കള്ളക്കടത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കള്ളക്കടത്ത് സ്വർണം നമ്മുടെ കടയിലൂടെ വിറ്റതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കേസ് നടക്കുന്നില്ലായിരുന്നോ? ആ, അത് നടക്കുന്നുണ്ടായിരുന്നല്ലോ. ഓ, ആ എസ് ഐ ഭയങ്കര ഉഴപ്പായെന്നാ തോന്നുന്നത്. അല്ലെങ്കിൽ ആ കള്ളക്കടത്തുകാരെന്തായാലും സ്വർണ്ണ കടയിൽ കള്ളക്കടത്ത് സ്വർണം വിൽക്കുന്നവർ ആ നമ്മുടെ കടയിൽ തന്നെ അത് കൊണ്ട് വിൽക്കാൻ ശ്രമിച്ചവർ ആരോ ഇതിന് പിന്നിൽ കളിച്ചിട്ടുണ്ടല്ലോ മുത്തശ്ശ. എനിക്ക് സംശയം ഒരാളെ ഉണ്ട്. ആ, നിനക്ക് സംശയം അഭിയാണെന്ന് എനിക്കറിയാം. അല്ലാതെ പിന്നെ എന്താ, അവൻ്റെ സ്വഭാവം വെച്ചിട്ട് അങ്ങനെ സംശയിച്ചല്ലേ പറ്റൂ. അങ്ങനെ ഞാൻ സംശയിക്കില്ല സംശയിക്കുന്നില്ല, തെറ്റുണ്ടോ മുത്തശ്ശ എന്ന് ആദർശ് ചോദിച്ചപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ഇല്ലടാ, ഒരു തെറ്റുമില്ല. കാരണം നമ്മുടെ കുടുംബത്തിലെ അനിയെ പോലെയോ നിന്നെ പോലെയോ ഒന്നുമല്ല അഭി. അഭി എന്ത് ഏത് രീതിയിൽ പ്രവർത്തിക്കും, എത്ര ഫ്രോഡ് രീതിയിൽ ചിന്തിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. ചന്തുമോളുടെ കാര്യത്തിൽ എനിക്ക് അങ്ങനെ ചില സംശയങ്ങൾ കൂടിയുണ്ട്. അപ്പൊ അതെന്താ മുത്തശ്ശ അങ്ങനെ പറഞ്ഞത്? ആ, എന്തായാലും നിനക്കൊന്നും അറിയാത്തൊന്നും അല്ലെന്നൊക്കെ എനിക്കറിയാം. ആ, എന്തായാലും അതൊക്കെ പോട്ടെ, അതിലൊന്നും ഞാൻ ഇനി കിടന്ന് സംസാരിക്കുന്നൊന്നുമില്ല. നമുക്ക് ഈ കള്ളക്കടത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ കേസ് ഒന്ന് റീ ഓപ്പൺ ചെയ്യണം. ആ എസ് ഐ എന്തായാലും മാറിപ്പോയല്ലോ, ഇപ്പം നന്ദു അല്ലേ നമ്മുടെ എസ് ഐ ആയിട്ട് ഞാൻ നമ്മുടെ ഈ നാട്ടിൽ ഇരിക്കുന്നത്. അപ്പം നന്ദുവിലൂടെ നമുക്ക് ആ കേസ് അന്വേഷിക്കാം. നന്ദു ഒരിക്കലും ആരുടെയും കൈക്കൂലിയിൽ വീഴില്ല, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഈ പ്രലോഭനത്തിൽ വീഴില്ല എന്ന് നമുക്ക് ഉറപ്പല്ലേ. നന്ദുവിനോട് നമുക്കൊന്ന് സംസാരിച്ചാലോ? അതിനെന്താ, നന്ദുവിനോട് സംസാരിക്കാം. ഞാനിത് അങ്ങോട്ടേക്ക് പറയാനിരിക്കുകയായിരുന്നു മുത്തശ്ശ. കാരണം നന്ദു ഇവിടെ വന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിന് ചില കടമകളും നന്ദുവിന് നമ്മൾ ആ കേസിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നന്ദു അതിൻ്റെ പിന്നാലെ ആ ഊണും ഉറക്കവും ഇല്ലാതെ തന്നെ പോകും. എന്നിട്ട് കണ്ടുപിടിക്കുകയും ചെയ്യും അത് ആരാണെന്ന്. പക്ഷേ എനിക്ക് പേടി അത് അഭിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ നന്ദുവിനത് നമ്മളോട് പറയേണ്ടി വരില്ലേ? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നന്ദുവിൻ്റെ ചേച്ചിയായ നവ്യയുടെ ജീവിതമല്ലേ പ്രശ്നത്തിലാവുന്നത്. ഇപ്പോഴാണെങ്കിൽ അഭി ഭയങ്കര അഭിനയമാണ് നവ്യയ്ക്ക് മുമ്പിൽ. നവ്യയുടെ സ്നേഹനിധിയായ ഭർത്താവായിട്ടാണല്ലോ അഭി നിൽക്കുന്നത്. അതുകൊണ്ടൊക്കെയാണ് എനിക്കൊരു പേടി. ആ എന്തായാലും അഭിയാണോ അതോ മറ്റാരെങ്കിലും ആണോ, നമ്മുടെ സംശയമാണല്ലോ അഭിയാണെന്നുള്ളത്, മറ്റാരെങ്കിലും ആണോ എന്ന് നമുക്കൊന്ന് അന്വേഷിക്കാമല്ലോ. അന്വേഷിച്ച് കണ്ടെത്തട്ടെ, എനിക്ക് മറ്റു ചിലവരെയും കൂടി സംശയമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആദർശ് പറഞ്ഞു, എന്നാൽ നന്ദുവിനെ ഇപ്പം തന്നെ വിളിച്ച് കാര്യം ഞാൻ പറയട്ടെ. ആ ഇപ്പം തന്നെ വിളിച്ച് കാര്യം പറഞ്ഞോളൂ. എന്നാൽ ശരി മുത്തശ്ശ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഉമർത്തേക്ക് പോയി ഫോൺ ചെയ്യാനായിട്ട് പോയതാണ്. അങ്ങനെ ഫോൺ ചെയ്യാണ്. ആ ഹലോ നന്ദു അല്ലേ? ആ അതെ ആദർശേട്ടാ, എന്താ വിളിച്ചത്? ആ അതെ, എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. ഞാൻ എങ്ങോട്ടാ വരേണ്ടത്? ഓഫീസിലേക്ക് വരണോ? നീ ഇപ്പോൾ എവിടെയാ ഉള്ളത്? അയ്യോ ആദർശേട്ടാ, അതെന്താ ഈ പറയുന്നത്? ആദർശേട്ടന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വരില്ലേ? ഞാൻ എത്ര പോലീസുകാരി ആയാലും ആദർശേട്ടൻ്റെ അനിയത്തി തന്നെയല്ലേ? ഓ എന്നാലും നീ തിരക്കുള്ളൊരു എസ് ഐ അല്ലേ, അപ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ടല്ലേ വരേണ്ടത്? നയനെ നയനേടത്തെയും കൂട്ടി, നിൻ്റെ നയനേടത്തെയും കൂട്ടി ഞാൻ വരാന്നേ. വേണ്ട ആദർശേട്ടാ, ഞാൻ എങ്ങോട്ടാ വരേണ്ടത്? ആദർശേട്ടൻ ഇപ്പോൾ ഓഫീസിലാണോ അനന്തപുരിയിലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാനിപ്പോൾ അനന്തപുരിയിലുണ്ട്. ആദർശേട്ടാ, അത് ഞാൻ അനന്തപുരിയിലേക്ക് എന്തായാലും നീ അനി ഓർത്തിട്ടല്ലേ ഇപ്പം ഇങ്ങനെ പറഞ്ഞത്. ഇവിടെ അനാമികയില്ല, അനാമിക അനാമികയുടെ വീട്ടിൽ പോയിരിക്കുകയാണ്. നീ ഇങ്ങോട്ടേക്ക് പോരെ. അനി പുറത്തും പോയിരിക്കുക, നീ ഇങ്ങോട്ടേക്ക് പോരെ, ധൈര്യമായിട്ട് പോരെ. പിന്നെ നിനക്കിവിടെ വരുന്നതിന് വിലക്കൊന്നും ഇല്ലാട്ടോ. അതുകൊണ്ട് അനിയെ ഓർത്തിട്ടോ അനാമിക ഓർത്തിട്ടോ ഒന്നും നീ വരാതിരിക്കണ്ട. നീ ഇങ്ങോട്ട് വാ, നിന്നെ വിളിച്ചത് ഞാനാണ്, മുത്തശ്ശൻ്റെ നിർദ്ദേശപ്രകാരമാണ്. ഓ അതിനെന്താ, ഇപ്പം തന്നെ വരാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അവൾ ഫോൺ കട്ട് ചെയ്യാണ്. ഫോൺ വെച്ച് തിരിഞ്ഞതും നയന ഉണ്ടായിരുന്നു കേട്ടോ പുറകിലെ. നയന ചോദിച്ചത് ആരെ വിളിച്ചുകൊണ്ടിരുന്നത്? നന്ദുവിനെയാന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാ പിന്നെ ഞാൻ ഇടയ്ക്ക് കയറാതിരുന്നത്. ആ അതെ, നന്ദുവിനെ തന്നെയാണ് വിളിച്ചത്. മുത്തശ്ശനും ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു റീ ആ കേസ് റീഓപ്പൺ ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കത് നന്ദുവിനെ ഏൽപ്പിക്കാം. ഏത് കേസ്? ഹാ അത് മറന്നോ, ആ കള്ളക്കടത്ത് സ്വർണത്തിൻ്റെ കേസ്. ഓ അത്, പക്ഷേ അത് അതിൻ്റെ പിന്നാലെ നമ്മളിനി പോകേണ്ടതുണ്ടോ? ആ ആ ഒരു സംശയം ഞാനും മുത്തശ്ശനോട് പറഞ്ഞു. നീ ഉദ്ദേശിച്ച അതേ കാര്യം തന്നെയാണ്. എന്തായാലും മുത്തശ്ശൻ പറഞ്ഞത് റീഓപ്പൺ ചെയ്യണമെന്ന് തന്നെയാണ്. അതിപ്പോൾ ആരാണെങ്കിലും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. നമ്മൾ സംശയിക്കുന്നവരൊക്കെ തന്നെ മുത്തശ്ശനും സംശയിക്കുന്നുണ്ട്. നമ്മളായിട്ടൊന്നും പറഞ്ഞില്ലെങ്കിലും എല്ലാം കണ്ടും കേട്ടും ഇരിക്കുന്നതല്ലേ മുത്തശ്ശൻ. അപ്പോൾ പിന്നെ അനിയുടെ ജീവിതത്തിലും ചില ഒരു ശുദ്ധികലശം ആവശ്യമാണെന്ന് മുത്തശ്ശന് തോന്നിക്കാണും. അതെന്താ ആദർശേട്ടാ അങ്ങനെ പറഞ്ഞത്? അല്ല, ഈ ഒരു കള്ളക്കടത്തിന് പിന്നിൽ ചിലപ്പം അനാമികയോ അനാമികയുടെ അച്ഛനോ ഒന്നും ആയിക്കൂടുന്നില്ലല്ലോ.
ആ അങ്ങനെയാണെങ്കിൽ അനി ഈ അനി മിക്കവാറും അനാമികയെ ഡിവോഴ്സ് ചെയ്യാനായിട്ട് മുത്തച്ഛൻ ഓർഡർ ഇടും, ഈ സത്യം തെളിയുകയാണ് എങ്കിൽ. എന്തായാലും അങ്ങനെയൊന്നും പറയല്ല ആദർശേട്ടാ, ഇവിടെ നമ്മുടെ അനന്തപുരി തറവാട്ടിലെ ഡിവോഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു പ്രശ്നമായിട്ട് തന്നെ നിലനിൽക്കുന്നതല്ലേ, ഒരു പാരമ്പര്യമായിട്ടുള്ളൊരു കുടുംബമല്ലേ. അപ്പോൾ അവരെ ഒരുമിച്ച് മുന്നോട്ട് പോട്ടെ, അനാമിക നല്ലതാക്കാൻ അല്ലെങ്കിൽ അനാമികയെ ഒരു നല്ല പെൺകുട്ടിയാക്കാനല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോഴേക്കും ആദർശ് ചോദിച്ചു, പട്ടിയുടെ വാല് പന്തീരാണ്ട് കൊല്ലം കുഴലിട്ടാൽ നേരെ ആവോ എൻ്റെ നയനെ? ഹേ, അവളെ നന്നാക്കി എടുക്കാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല. ആ എന്തായാലും നന്ദു വരട്ടെ. ഇതേ സമയമുണ്ടല്ലോ അനാമിക വേണുവിൻ്റെയും രേവതിയുടെ അടുത്താട്ടോ അനാമികയുടെ സ്വന്തം വീട്ടിൽ. എൻ്റെ പൊന്നച്ഛ, അവൾ എസ് ഐ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ അവസ്ഥ എന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞതല്ലേ, അതുകൊണ്ടല്ലേ എങ്ങനെയെങ്കിലും അവളുടെ ട്രെയിനിങ് മുടക്കാനായിട്ട് ഞാൻ പറഞ്ഞത്. അപ്പോഴേക്കും വേണു ചോദിച്ചു, എൻ്റെ പൊന്നു മോളെ, അതിനുവേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്തു, ഏ ആ ട്രെയിനറെ അവിടെ കയ്യിലെടുത്തിട്ട് ഞാൻ എന്തൊക്കെ പരിപാടി അവിടെ നടത്തിയതാ, പക്ഷേ അവസാനം അവൾ തന്നെ ജയിച്ചില്ലേ. അവൾക്കൊക്കെ വെറുതെ ലക്കെന്ന് പറഞ്ഞാൽ പോരാ, ഒടുക്കത്തെ ലക്ക. അതുകൊണ്ടാണ് അവൾക്ക് ഈ ഒരു ജോലിയിലേക്ക് എത്തിപ്പെടാൻ പറ്റിയത്. വേറെ ആരെങ്കിലും ആണെങ്കിൽ അതൊക്കെ ഇട്ടിട്ട് പോരില്ല, ആ ട്രെയിനറുടെ ആ ഒരു ഇതൊക്കെ സഹിച്ചിങ്ങനെ അവൾ ഇരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രേവതി പറഞ്ഞു, ഇനിയിപ്പോൾ അതും ഇതും പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി എന്താണ് അടുത്ത സ്റ്റെപ്പ് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അവള് ഈ അവളുടെ തലയിൽ തൊപ്പി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പേടിച്ചിരിക്കണം. ദേ വേണുവേട്ടാ, ഒന്നും രണ്ടല്ല, അവള് പൊക്കാനാണെങ്കിൽ എത്ര കേസ് പൊക്കുന്നറിയാമോ? അവസാനം ഉണ്ടല്ലോ അനന്തപുരിയിൽ നിന്ന് നമ്മുടെ മോള് വെറും കൈയോടെ ഇറങ്ങി പോരേണ്ടി വരും. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, അങ്ങനെ ഇറങ്ങിപ്പോരുന്നാണ് എൻ്റെ പട്ടി ഇറങ്ങിപ്പോരും, ഞാൻ അവിടെ നിന്ന് നഷ്ടപരിഹാരം കൊണ്ടേ വരികയുള്ളൂ. അപ്പോഴേക്കും വേണു ചോദിച്ചു, നമുക്കങ്ങനെ പറയാൻ പറ്റില്ല, കേസുകളൊക്കെ പൊങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മൂന്ന് പേരും ജയിലായിരിക്കും പോവുക. അപ്പം പിന്നെ അനന്തപുരിയിൽ നിന്ന് ജാമ്യം നിനക്ക് അനന്തപുരിയിൽ നിന്ന് നഷ്ടപരിഹാരം കിട്ടി പരിഹാരം കിട്ടിയിട്ട് ആർക്കനുഭവിക്കാനാ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ഛനിങ്ങനെ പേടിപ്പിക്കാതെ പേടിപ്പിക്കാതെ എന്നോ, ദേ ദേവയാനി ഹോസ്പിറ്റലാകാൻ കാരണം ആരായിരുന്നു അറിയാലോ. അതുപോലെ തന്നെ എത്രയെത്ര കള്ളത്തരങ്ങൾ നമ്മൾ അനന്തപുരിയിൽ ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും നയനയും നവ്യയൊക്കെ മിണ്ടാതിരിക്കുന്നത് എന്താന്നാ ഞാൻ പലവട്ടം ചിന്തിച്ചത്. അവർക്കൊക്കെ അറിയാം അവർ മിണ്ടാതിരിക്കുന്നത് എന്നെ ഇടയ്ക്കിടയ്ക്ക് ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, മാത്രമല്ല നന്ദുവിനെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊക്കെ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ നിന്നെ അവിടെ നിന്ന് പുറത്തിറക്കാനല്ലേ അവർ ശ്രമിക്കേണ്ടത് എന്ന് രേവതി ചോദിക്കുക കേട്ടോ. എന്തായാലും എന്നോട് എന്നെ സ്നേഹിക്കാനായിട്ട് നയനിക്കും നവിക്കും പറ്റത്തില്ല, പ്രത്യേകിച്ച് നയനിക്ക്. നവിക്ക് നിന്നെ സ്നേഹിക്കാൻ പറ്റുമോ? അല്ല, നവിക്ക് ഒട്ടും പറ്റത്തില്ല. നയനിയാണ് കൂർമ്മ ബുദ്ധിയുള്ളവള്. പിന്നെ നവ്യ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് പറയുന്നേ ഉള്ളൂ. നവ്യയ്ക്ക് നേരെ വാ നേരെ പോകുന്ന, പക്ഷെ നയനി അങ്ങനെയല്ല, മിണ്ടാതെ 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 ഇരുന്നിട്ട് അവൾ പലതും കണ്ടുപിടിക്കും. എന്തായാലും നീ ഇപ്പം പോ, നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞതല്ലേ എൻ്റെ പൊന്ന് അനാമിക മോളെ, നീ അനിയെ സ്നേഹിക്ക്, എന്നാ മാത്രമേ രക്ഷയുള്ളൂ അവനെയൊക്കെ എങ്ങനെ സ്നേഹിക്കാനാ, എനിക്ക് പറ്റുന്നില്ല. എങ്ങനെയാ അവൻ്റെ മുഖത്ത് നോക്കുമ്പോഴത്തേക്കും എനിക്ക് കലിയാ വരുന്നത്. കാരണം അവൻ്റെ മനസ്സ് നിറയെ നന്ദുവാണ്. നന്ദു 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 എന്നൊരു ആ ഒരു പേര് മാത്രമാണ് ഊണിലും ഉറക്കത്തിലും അവൻ ഉച്ചരിക്കുന്നത്. നന്ദുവിനെ കാണാനായിട്ട് അവൻ എവിടെയൊക്കെ പോകുന്നുണ്ടെന്നറിയാവോ? നന്ദു പോലീസായപ്പോൾ അവനെന്ത് സന്തോഷമായിന്നറിയോ? എല്ലാം എന്നെ നമ്മളെ നന്ദു ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവൻ ഇത്ര സന്തോഷം. എന്നെ ഓരോ തവണ തോപ്പിക്കുമ്പോഴും അവൻ ജയിച്ച് ചിരിക്കുകയാണ് അച്ഛാ. ആ അവന് ഞാൻ എങ്ങനെ സ്നേഹിക്കാനാണ്? അപ്പം നെടി, നീ സ്നേഹിച്ചില്ലെങ്കിൽ നീ ഒന്ന് സ്നേഹം അഭിനയിക്ക് എൻ്റെ പൊന്നു മോളെ. ഇനി അത് ഞാൻ നിന്നോട് പറഞ്ഞു തരണോ? ആ എനിക്ക് പറ്റണ്ടേ, അവൻ്റെ മോന്ത കാണുമ്പോൾ സ്നേഹിക്കാൻ പോയിട്ട് അവന് രണ്ടെണ്ണം കൊടുക്കാനാ തോന്നുന്നത് എന്നൊക്കെ അനാമിക ഇങ്ങനെ പറയുകയാണ്. ഈ സമയം അനാമികയ്ക്കൊരു കോള് വരികയാണ് കേട്ടോ. ആ ഹലോ, പെട്ടെന്ന് തന്നെ അനാമികയ്ക്കൊരു പരുങ്ങലൊക്കെ. ഇവള് പെട്ടെന്ന് മാറി നിന്ന് സംസാരിക്കുക. ആ ഹലോ, ആ ആ ഞാൻ വീട്ടിലെ, ഞാൻ പിന്നെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞ് മാറി നിന്ന് സംസാരിക്കുക. നിന്നോട് ഞാൻ ഇപ്പം എപ്പോഴെപ്പോഴും വിളിക്കില്ലെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. മാറി നിന്ന് അടക്കിയാണ് സംസാരിക്കുന്നത്. അത് നിന്നെ കാണാതിരിക്കാൻ എനിക്ക് പറ്റുന്നില്ലടി എന്ന് മറ്റേ അവിടെ നിന്ന് സംസാരം കേൾക്കുന്നു. ഏയ് അപ്പോൾ അച്ഛനും അമ്മയും ഇത് കേൾക്കുന്നില്ല. അച്ഛനും അമ്മയും ഇവളുടെ ഏതോ രഹസ്യമാണെന്ന് മാത്രം മനസ്സിലായി കേട്ടോ. ഇവളുടെ പരിങ്ങലൊക്കെ കണ്ടിട്ട് ഇവൾ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴേക്കും വേണി ചോദിച്ചു, ആരായിരുന്നു വിളിച്ചത്? അപ്പം ഇവള് പെട്ടെന്ന് അത് അത് എൻ്റെ ഒരു കൂട്ടുകാരിയായിരുന്നു വിളിച്ചത്. ഏത് കൂട്ടുകാരി എന്ന് രേവതി ചോദിച്ചു. അത് അമ്മയ്ക്ക് എൻ്റെ എല്ലാ കൂട്ടുകാരിമാരെ അറിയാവോ? അല്ല, ഇത്ര നാളും അറിയാത്ത ഏത് കൂട്ടുകാരി ഇപ്പം നിനക്കുള്ളത്? പുതിയൊരു കൂട്ടുകാരി? ആ അതൊക്കെയുണ്ട്, അമ്മയ്ക്കും അച്ഛനൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, ഞാൻ പോവുക, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക പോകാനായിട്ട് നീ തുടങ്ങുകയാണ്. അപ്പോഴേക്കും മോളെ നീ അവിടെ നിന്ന് നിന്നേ എന്ന് വേണു വിളിച്ചു. അങ്ങനെ അനാമിക അവിടെ നിന്നു. എന്താച്ചാ? ആ അല്ല, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. അനിയെ നിനക്ക് സ്നേഹിക്കാൻ പറ്റാത്തത് നീ നീ പറഞ്ഞ അനിയോടുള്ള വെറുപ്പ് കൊണ്ടാണോ അതോ മറ്റാരോടെങ്കിലും ഉള്ള ഇഷ്ടം കൊണ്ടാണോ? അച്ഛനെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്കാരെ ഇഷ്ടമോ ഇഷ്ടക്കേടൊന്നുമില്ല, ഞാൻ പോണു എന്നും പറഞ്ഞുകൊണ്ട് അനാമിക അങ്ങ് പോവാണ്. പക്ഷേ അനാമികയ്ക്കൊരു അഫയർ ഉണ്ട്. അതാണ് ഇനി വെളിച്ചത്ത് വരാൻ പോകുന്നത്, അനാമികയുടെ ആ അഫയർ. പക്ഷേ അയാൾ അനാമികയെ മുതലാക്കാൻ വേണ്ടിയുള്ള ആ ഒരു തീരുമാനത്തിലാണ്. വേണുവും രേവതിയും കൂടെ ഈ അനാമികയുടെ പോക്ക് കണ്ടിട്ട് വേണു പറഞ്ഞു, ഇതിലെന്തോ പന്തികേടുണ്ട്. ദേ അനന്തപുരിക്കാരുടെ കയ്യിൽ നിന്ന് നമ്മൾ തല്ലുകൊള്ളുവോ അതോ ആ നന്ദുവിൻ്റെ കയ്യിൽ നിന്നാണോ? എനിക്കൊരു കോട്ട സംഭവിച്ചു കഴിഞ്ഞാൽ നന്ദു വെറുതെ ഇരിക്കുവോ? നമ്മുടെ ചെകിട് തല്ലി പൊളിക്കും, നമ്മുടെ തടി കേടാകും എന്നാ എനിക്ക് തോന്നുന്നത് നമ്മുടെ മോള് കാരണം. അവളെ പണ്ടത്തെ രീതിയിലാണ് അവളുടെ സഞ്ചാരം ഇനിയുമെങ്കിൽ. നീ ഓർക്കുന്നുണ്ടോ കല്യാണത്തിന് മുമ്പ് അവൾ എങ്ങനെയായിരുന്നു എന്ന്? എത്ര പേരോടൊപ്പമായിരുന്നു അവളുടെ റിലേഷൻസ്. അതൊക്കെ മൂടി വെച്ചിട്ടല്ലേ നമ്മുടെ അനന്തപുരിക്കാരനായ എനിക്ക് കെട്ടിച്ചു കൊടുത്തത്. ഹാ, ഇനി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ആ ഒരു വഴിയിലേക്കൊന്നും അവൾ പോകാതിരുന്നാൽ മതിയായിരുന്നു. മാത്രമല്ല, നിങ്ങൾ ഓർക്കുന്നുണ്ടോ അവളെ ഡ്രഗ്സിന് അടിമയായിട്ട് അവളെ നമ്മൾ പുറത്തു കൊണ്ടുവരാൻ പാടുപെട്ടത്? അവൾ ആ ഒരു കുരുക്കിലേക്ക് വല്ലതും ചെന്ന് പെട്ട് കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
ഇതേ സമയം നമ്മുടെ നന്ദു അനന്തപുരിയിൽ എത്തിയിട്ടുണ്ട്. നന്ദു അനന്തപുരിയിൽ പോലീസ് വേഷത്തിൽ വന്ന് ഇറങ്ങുന്നത് കണ്ട് ജാനകി ഉമ്മറത്തുണ്ടായിരുന്നു. അവള് വലിയ ആള് കളിക്കാനായിട്ട് യൂണിഫോം ഒക്കെ ഇട്ടോണ്ട് വന്നിരിക്കുക. ജലജയും ഉണ്ട് കേട്ടോ. ആ ജലജയും ജാനകിയും കൂടെ ഇങ്ങനെ പറയുകയാണ് പരസ്പരം, ആള് കളിക്കാനായി അവൾ യൂണിഫോം ഇട്ടോണ്ട് വന്നിരിക്കുക, പിന്നെ പോലീസുകാരിനെ കണ്ടാൽ നമ്മളങ്ങ് പേടിക്കും, പിന്നെ ഇവളെന്നാ പട്ടുമത്തെ കിടന്നാലും ആ കൊളയേട്ട തന്നെയല്ലേ കൊളയേട്ട എന്നൊക്കെ ഇങ്ങനെ പുറപുറത്തു. എന്തായാലും പതുക്കെ നന്ദു കയറി വന്ന് ഒന്ന് പുഞ്ചിരിച്ച് കാണിക്കുകയാണ് ജാനകിയെ. അപ്പോഴേക്കും ജലജയും ജാനകിയും കൂടി, ഹോ എൻ്റെ പൊന്നോ, ചിലരൊക്കെ പൊങ്ങച്ചം കാണിക്കാനായിട്ട് കാക്കിയിട്ടോണ്ട് വന്നിരിക്കുക, ഇതൊന്നും കാണാൻ നമ്മളില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടു കൂടിയിട്ട് അകത്തേക്ക് കയറി പോവാണ് ജാനകി. അപ്പോഴേക്കും ജലജ ചോദിച്ചു, നീ എന്തിനാണ് ഇപ്പം ഇങ്ങോട്ടേക്ക് വരുന്നത്? നീ ഇവിടെ വരുന്നത് അനാമികയ്ക്കോ ഒന്നും ഇഷ്ടമല്ല, ആ അനിയുടെ അമ്മയ്ക്കോ ഒന്നും ഇഷ്ടം, പിന്നെ നീ എന്തിനാ? പിന്നെ നിന്റെ ഉദ്ദേശമൊന്നും നടക്കാൻ പോകുന്നില്ല, നിന്നെ ഈ വേഷത്തിൽ കാണാൻ അനി ഇവിടെ ഇല്ല. അപ്പോഴേക്ക് നന്ദു പറഞ്ഞു, അതേ അനിയെ കാണാനല്ല ഞാൻ വന്നത്, പിന്നെ നിങ്ങളുടെ പല കള്ളത്തരങ്ങളും എൻ്റെ ചേച്ചിയും എൻ്റെ ചേച്ചിമാർ രണ്ടുപേരും കൂടെ, എൻ്റെ നയനേച്ചിയും അതുപോലെ തന്നെ നവ്യേച്ചിയും കൂടിയിട്ട് പൊക്കിയിട്ടുണ്ട്. നിങ്ങളെ അതൊക്കെ മറന്നുപോയോ? പിന്നെ ഇനിയും പൊക്കാനാണെങ്കിൽ, ഒരുപാട് കള്ളത്തരങ്ങൾ പൊക്കാനാണെങ്കിൽ എനിക്ക് ഈ യൂണിഫോമും ഉണ്ട്, അതൊന്ന് ഓർത്താ നന്ന്, പഴയ നന്ദു അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി, ഇവിടെ നിന്നാൽ പ്രശ്നമാവെന്ന് മനസ്സിലായി. പെട്ടെന്ന് തന്നെ ജലജ അങ്ങനെ കയറി പോവാണ്. അങ്ങനെ അകത്തേക്ക് ഇവർ രണ്ടുപേരും പാഞ്ഞു പോകുന്ന കണ്ടപ്പോഴേക്കും ആ മുത്തശ്ശനും മുത്തശ്ശിയും കണ്ട് അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ്. പുറകെ നന്ദുവും കയറി വന്നു. ഓ ഓ ഓ പോലീസുകാരിയെ കണ്ടുള്ള പേടിച്ചോട്ടമാണോ രണ്ടുപേരും പോയത് കണ്ടത് എന്ന് മുത്തശ്ശൻ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. നന്ദുവിനെ കണ്ടവർ പേടിച്ചോടിയതാണോ? ഏയ് അങ്ങനൊന്നുമല്ല, എന്നെ കണ്ടിട്ട് പേടിക്കുന്നത് എന്താ, ഞാൻ ഈ കുടുംബത്തിലെ അംഗത്തെ പോലെയല്ലേ, അങ്ങനെ പേടിക്കേണ്ട കാര്യമുണ്ടോ? അവർക്കെന്നെ പേടിയൊന്നുമില്ല. ഏയ് എന്തായാലും ഏത് കുടുംബത്തിലെ അംഗമായാലും കള്ളന്മാർക്ക് പോലീസിനെ കണ്ടാ പേടിയാ എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയാട്ടോ. ജലജയുടെ കാര്യത്തിൽ അങ്ങനെയാ. പക്ഷെ ജാനകി എന്തിനാ പേടിക്കുന്നത്? ഓ ജാനകിക്ക് പേടിയൊന്നും അല്ല, ജാനകിക്ക് നന്ദുവിനെ ഇഷ്ടമല്ല, അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ എന്ന് മുത്തശ്ശി ഇങ്ങനെ പറയാ. ഓ മോൾ അതൊന്നും കാര്യാക്കണ്ട. അല്ല ആദർശേട്ടനും നയനേച്ചി എവിടെ? അവർക്കെന്നെ കാണണമെന്ന് പറഞ്ഞിരുന്നു. ആ ഞാനും കൂടി പറഞ്ഞിട്ടാ അവൻ വിളിപ്പിച്ചത്. ആദർശും നയനയും അപ്പോഴേക്കും ഇറങ്ങി വരും കേട്ടോ. ആ ദേ വന്നല്ലോ. ആഹാ ഇത് എപ്പോൾ വന്നു നന്ദു? ഇപ്പൊ വന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഡ്യൂട്ടി തിരക്കിലായിരുന്നോ? ആ ഡ്യൂട്ടി വേഷത്തിലാണല്ലോ. ആ ഈ വേഷത്തിൽ കാണുമ്പോൾ ഉണ്ടല്ലോ എത്ര സന്തോഷമാണെന്നറിയാവോ. നമ്മുടെ കുടുംബത്തിലൊരു പോലീസ് അല്ല, നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ ആൾക്കാർക്ക് വേണമെങ്കിൽ പോലീസോ കമ്മീഷണറോ ഒക്കെ ആകാമായിരുന്നു. പക്ഷെ നമ്മുടെ ഒരു ബിസിനസ് കുടുംബം അല്ലേ, അതുകൊണ്ട് അതൊന്നും വേണ്ടാന്ന് വെച്ചതാ. പക്ഷെ ഒരു പോലീസ് യൂണിഫോം ഒക്കെ ഇട്ട ഒരാൾ കുടുംബത്തിലുള്ളത് നല്ലത് തന്നെയാ അല്ലേടാ എന്ന് മുത്തശ്ശി ഇങ്ങനെ ആദർശിനോട് ചോദിക്കുക കേട്ടോ. പിന്നല്ലേ, അല്ല എന്തിനാ എന്നെ വിളിപ്പിച്ചത്? അതെ, നമ്മുടെ ഒരു കേസ് റീഓപ്പൺ ചെയ്യാന്നൊക്കെ ഓർത്തിട്ടായിരുന്നു, നമ്മുടെ സ്വർണ്ണ കടത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേസ്. സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേസോ എന്ന് നന്ദു ഇങ്ങനെ ചോദിക്കുക. ആ അങ്ങനെ ഒരു കേസ് നമ്മുടെ നമ്മുടെ ജ്വല്ലറിയിൽ കുറച്ച് കള്ള സ്വർണം വിറ്റിട്ടുണ്ട്, ഉരുക്കി കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്ന് ഉരുക്കി ആഭരണമാക്കി നമ്മുടെ ജ്വല്ലറികൾ വിറ്റു. അത് സ്റ്റോക്കിലോട്ട് കയറിയിട്ടുമില്ല. മാത്രമല്ല അതിൻ്റെ ക്യാഷ് എവിടെയാണ് എന്ന് ആർക്കും അറിയത്തുമില്ല. ഇതാര് വഴിയാണ് നടന്നത്? എന്തായാലും ഒന്നോ രണ്ടോ ആൾക്കാരല്ല, ഒരു സംഘം തന്നെ ഇതിന് പിന്നിലുണ്ടാകും. അപ്പൊ കടയിലുള്ള ആൾക്കാരറിയാതെ എങ്ങനെയാ? ആ നമ്മൾ കടയിലെ ആൾക്കാരെ എങ്ങനെ സംശയിക്കും? കാരണം ഇതിപ്പോൾ വേറെന്തെങ്കിലും ആണ്, ഒരു ആരെങ്കിലും ഒരു കള്ളത്തരം അല്ലാണ്ട് ഒരു വളകട്ടെടുക്കുവോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സ്വർണം മോഷ്ടിക്കുക വല്ലതും ചെയ്യുവാണെങ്കിൽ നമുക്ക് സി സി ടി വി പതിയില്ലേ? ഇതിപ്പോൾ എങ്ങനെയാണെന്ന് ഞങ്ങൾ സി സി ടി വി നോക്കിയിട്ടൊന്നും ഞങ്ങൾക്ക് ഒരു പിടിയില്ല. മോൾ ആ കേസൊന്ന് റീഓപ്പൺ ചെയ്യണം. അപ്പോൾ ഇതിനു മുമ്പ് കേസുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നോ? ആ ഞങ്ങൾ രഹസ്യമായിട്ടൊരു അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു, പോലീസ് വഴി തന്നെ ആയിരുന്നു. പക്ഷേ ആ മുമ്പ് ഉണ്ടായിരുന്ന എസ് ഐയെ കൈക്കൂലിക്കാർ ആ വീഴ്ത്തിയെന്നാ തോന്നുന്നത്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു അയാൾക്ക് പിന്നൊരു അനക്കവും ഉണ്ടായിരുന്നില്ല. ആ അനന്തപുരിക്കാർക്കും കൈക്കൂലി കൊടുക്കാനില്ലായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ നമ്മുടെ നന്ദു. ആഹാ, അപ്പൊ കൈക്കൂലി വേണോ നിനക്ക്? അയ്യോ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ആർക്കാണെങ്കിലും ആർക്ക് വിലക്കെടുക്കാൻ എസ് ഐയെ വിലക്കെടുക്കാൻ പറ്റുന്നതിലും പൈസ കൊടുത്താൽ നമുക്ക് വിലക്കെടുക്കാമല്ലോ, അത്രയ്ക്ക് സമ്പത്തുണ്ടല്ലോ അനന്തപുരിയിൽ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ കൈക്കൂലി കൊടുക്കുന്നത് നല്ലതാണോ നീ ഉദ്ദേശിക്കുന്നത് എന്ന് മുത്തശ്ശൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ അങ്ങനെയല്ല, കൈക്കൂലി അത് ഞാൻ കൈകൊണ്ട് തൊടത്തില്ല, ഞാനെന്നല്ല ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ ആരും എൻ്റെ കൂടെയുള്ള ആരും കൈകൊണ്ട് തൊടാനായിട്ട് ഞാൻ അനുവദിക്കുകയുമില്ല. എന്തായാലും മുത്തശ്ശൻ്റെ ആഗ്രഹം പോലെ ആ കേസ് ഞാൻ റീഓപ്പൺ ചെയ്യാം, നമുക്ക് അത് കണ്ടെത്താം മുത്തശ്ശ. എന്തായാലും നന്ദു വണ്ടി കയറി ഇവരോട് യാത്ര പറഞ്ഞങ്ങ് പോവാണ് കേട്ടോ. ഇനി പേടിക്കാനില്ല, നന്ദു ഏറ്റു എന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നന്ദു പോകുന്ന വഴിക്ക് നന്ദു ഒരു കാഴ്ച കാണുകയാണ്. ആ ഈ അനാമികയും ഒരു പയ്യനും കൂടിയിട്ട് ഒരു ഹോട്ടലിലേക്ക് കയറി പോകുന്നൊരു കാഴ്ച. ഏ ഇതാ ഇത് അനാമികയല്ലേ, അതേതാ പയ്യൻ, അനിയാണോ എന്നിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അനിയല്ല, ഇതിലെന്തോ പന്തികേടുണ്ടല്ലോ എന്ന് മനസ്സിലാക്കി അനാമിക ആ കൂടെയുള്ള പോലീസുകാരോട് രണ്ടുപേരോട് വരാനായിട്ട് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയാം, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തണം, ഇന്ന സ്ഥലത്താണ് എന്ന് പറഞ്ഞ ഹോട്ടലിൻ്റെ പേരും വിളിച്ച് പറഞ്ഞു കേട്ടോ. എന്നിട്ട് അന നമ്മുടെ നന്ദു പുറത്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവരകത്തേക്ക് കയറിപ്പോയി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് പോലീസുകാർ വന്നത്. അങ്ങനെ നമുക്ക് ഈ ഹോട്ടലിൽ ഒരു റെയ്ഡ് നടത്തണം എന്നിങ്ങനെ പറയാണ്. അതെന്താ മേഡം, ഹോട്ടലിൽ അനാശാസ്യം വല്ലതും നടക്കുന്നുണ്ടെന്ന് വല്ല റിപ്പോർട്ടും കിട്ടിയോ? ആ ചെറിയൊരു റിപ്പോർട്ട് കിട്ടി, നമുക്കൊന്ന് നോക്കാം. ഇതൊരു വലിയ ഹോട്ടലല്ലേ, ഇവിടെ അങ്ങനെയൊക്കെ നടക്കുമോ? മാത്രമല്ല ഇവിടത്തെ ആ ഓണർ ഇന്നലെ നമ്മുടെ പാർട്ടി ഓഫീസിൽ വന്നില്ലേ, ആ പാർട്ടിക്കാരൻ അതിൻ്റെ നേതാവാണ്. ഇവിടെ റെയ്ഡൊക്കെ നടത്തിയാൽ പിന്നെ അതിൽ വലിയ പൊല്ലാപ്പാകും. എന്താ നിങ്ങൾക്ക് പാർട്ടിക്കാരെ പേടിയാണോ? ഏ നേതാക്കന്മാരെ അങ്ങനെ പേടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉദ്യോഗസ്ഥരെങ്ങനെ ജീവിക്കും എന്ന് നന്ദു ഇങ്ങനെ ചോദിക്കുക. നിങ്ങൾക്ക് പേടിയാണെങ്കിൽ ഞാൻ തന്നെ പോകാം. അയ്യോ മേഡം തനിച്ചു പോകണ്ട, ഞങ്ങളും വരാം. അങ്ങനെ ഇവരകത്തേക്ക് കയറി ചെല്ലുകയാണ്. അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും മാനേജർ പറഞ്ഞു, എന്താ ഇവിടെ ഇവിടെ റെയ്ഡൊന്നും പറ്റത്തില്ല. അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്?
ഞാൻ തീരുമാനിക്കുന്നതിൻ്റെ അല്ല മാഡം, ഇവിടെ ഇതുവരെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടേ ഇല്ല. ഇത് ആരുടെ ഹോട്ടലാണെന്ന് അറിയാവോ എന്ന് ചോദിച്ചുകൊണ്ട് ആ പാർട്ടി പ്രവർത്തകൻ്റെ പേരിങ്ങനെ പറയാണ് കേട്ടോ. ഹാ, ഏത് പാർട്ടിക്കാരനാണേലും വേണ്ടില്ല, ഏത് നേതാവാണേലും വേണ്ടില്ല, എനിക്കിവിടെ റെയ്ഡ് നടത്താൻ തോന്നുന്നു. കാരണം ചില വിവരങ്ങൾ ഇവിടെ നിന്ന് എനിക്ക് ലഭിച്ചിട്ടുണ്ട്, ചില രഹസ്യ വിവരങ്ങൾ. അതുകൊണ്ട് എനിക്കിവിടെ റെയ്ഡ് നടത്തിയേ പറ്റുള്ളൂ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ മാനേജർ പെട്ടെന്ന് പോലീ നേതാവിനെ വിളിക്കാനായിട്ട് ഫോൺ എടുക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അവിടെ ആ ഫോൺ തട്ടിപ്പറിച്ച് മേടിച്ചു. ഇനി കുറച്ച് നേരത്തേനെ ഫോണൊന്നും നമുക്ക് യൂസ് ചെയ്യണ്ട കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അയാളോട് അയാളെ നോക്കാനായിട്ടൊരു പോലീസുകാരനെ ഏൽപ്പിച്ചിട്ട്, അതെ കുറച്ച് മുമ്പ് ഇവിടെ ഒരു ഇത് ഒരു പത്ത് മിനിറ്റ് മുമ്പ് ഒരു ചെറുക്കനും പെണ്ണും റൂം എടുത്തിട്ടുണ്ടല്ലോ, അറിയോ അതാരാന്ന്? അപ്പോഴേക്കും അത് അതിവിടെ സ്ഥിരം വരുന്ന ആൾക്കാരാണോ മാഡം? സ്ഥിരം വരുന്ന ആൾക്കാരോ? ആ, സ്ഥിരം ഇവിടെ റൂം എടുക്കാനായിട്ട് വരുന്നതാ. ആരാണോ എന്താണെന്നൊന്നും അറിയത്തില്ല, ഇവിടെ അവരുടെ ഐ ഡിയും കാര്യങ്ങളും ഇവിടെ തന്നിട്ടുണ്ട്, ഞങ്ങൾ ബാക്കിയൊന്നും കൂടുതൽ അന്വേഷിക്കാറില്ല. എന്നാ I D ഒന്ന് കാണിച്ചേ. അപ്പോൾ അവൻ്റെ I D മാത്രമേ ഉള്ളൂ കേട്ടോ, I D മാത്രമേ ഉള്ളൂ, ഈ പെണ്ണിൻ്റെ ഇല്ല. അപ്പോൾ ആ പെൺകുട്ടി ആരാ? അതറിയില്ല. അവൻ്റെ ഭാര്യയാണോ? ആ, അതൊന്നും ഞങ്ങൾക്കറിയില്ല. അല്ല മേഡം, ഭാര്യയാണെങ്കിൽ പിന്നെ ഇവിടെ വരേണ്ട കാര്യമുണ്ടോ എന്ന് പോലീസുകാരൻ ഒരാൾ കൂടെ ചോദിക്കുകയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ അനാമികയും ആ അതുപോലെ തന്നെ കൂടെയുള്ള അനാശാസ്യം നടത്താനായിട്ട് വന്ന ആ അവിഹിതക്കാരനെയും കൂടെ പൊക്കാനായിട്ടാണ് ഇനി നന്ദുവിൻ്റെ പദ്ധതി. അങ്ങനെ നമ്മുടെ നന്ദു കയറി പോവാണ്, സ്റ്റെപ്പ് കയറി ഈ റൂം അതേത് റൂമാണെന്ന് ലക്ഷ്യമിട്ട് ആ നൂറ്റിയൊന്നാം നമ്പർ റൂമാണെന്ന് മനസ്സിലായി ആ റൂമിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ പോകുന്ന സമയത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത വിശേഷങ്ങൾ നെക്സ്റ്റ് എപ്പിസോഡിലെയാണ് എപ്പിസോഡിലൂടെ കാണാം. അപ്പോൾ നമ്മുടെ നന്ദുവിനെയും അല്ല അനാമികേനെയും അതുപോലെ തന്നെ അവിഹിതക്കാരനെയൊക്കെ നമ്മുടെ നന്ദു കയ്യോടെ പൊക്കും. ഇനി നന്ദുവിൻ്റെ വാലാട്ടിപ്പട്ടിയായി അനാമിക ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണോ എന്നാൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തിട്ട് പൊക്കോട്ടോ. സിയോഗി, thank you.